ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴ വരുന്നുണ്ട്. നല്ല മഴ വരുമ്പോൾ ആ മഴേൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ട് ഞാൻ വോയിസ് കൊടുക്കുന്നുള്ളൂ. മഴനിങ്ങനെ നോക്കിക്കോണ്ട് ബാൽക്കണിയിൽ ഇതാ നല്ല ഇളം കാറ്റും നല്ല മഴ പിടിച്ച്, സോറി മഴ പിടിച്ചിട്ടല്ല, മഴ വരുന്നുണ്ട്. നോക്കിയാൽ നല്ല മഴ വരുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ടിരിക്കാൻ നല്ല പാങ്ങുണ്ട്. അത് രാവിലെ ആകുമ്പോക്കില്ലേ നമ്മിങ്ങനെ രാവിലെ നല്ല ഫ്രഷോടെ വന്നിട്ട് പുറത്തിറങ്ങുന്നതല്ലേ, അപ്പോൾ എന്ത് പാങ്ങറിയോ കാണാൻ. ഏഹ് എല്ലാവരും നിസ്കരിച്ചിട്ട് അവിടെ തന്നെ റൂമിൽ കിടന്നിട്ട് ഉറങ്ങണ്ട, ഫാൻ ഓട്ടിച്ച് എല്ലാവരും ഒന്ന് പുറത്തിറങ്ങുന്ന നോക്കിയാൽ നല്ല ഇരുട്ട് കെട്ടിയിട്ട് മഴ വരുന്നുണ്ട്. എല്ലാവരും വാ, മഴ ഇപ്പോൾ കുറച്ച് ദിവസം കുറച്ച് ദിവസം കഴിഞ്ഞാൽ പോവും, പിന്നെ കാണില്ല. ഉറങ്ങൽ നമുക്ക് പിന്നെ ഉറങ്ങാം, വേഗം പുറത്തേക്ക് എല്ലാവരും. അപ്പോൾ അതാ പുറത്തലത്തെ കാഴ്ചകളെല്ലാം ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അത് ഇറങ്ങിയല്ലേ ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് അന്ന് ചെടി നടാനായിട്ട് വെച്ചതാണ് ഞാൻ ഒരിക്കോ. പക്ഷെ ആ ചെടിയെല്ലാം എന്തെല്ലാം ചത്തിട്ട് പോയി. അങ്ങനെ അതിനെ ഞാൻ ഒന്നിനും മാറ്റിയിട്ടില്ല. അവിടെ വേറെ എന്തെങ്കിലും ഒന്ന് നടണമെന്നുണ്ട് ഇൻഷാ അള്ളാ. നടുന്നെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ ഇത് രാവിലെ തന്നെ എന്തറിയോ, ഞാൻ ചായ കുടിച്ചിട്ടാ അതിന് മുമ്പ് എന്തിനറിയോ വന്നേ, സാധനമെല്ലാം കൊടുത്തിട്ടുണ്ടായി. ഞാൻ ഒരു നാൾ പറഞ്ഞിട്ട് എല്ലാവരും വേഗം എല്ലാം തീർന്നിട്ടുണ്ടായിന്ന്. അപ്പോൾ സാധനം കൊടുത്തിട്ടില്ലേ, വെച്ചിട്ട് രണ്ട് ദിവസമായി. ഇതിനൊന്ന് എന്ത് ടിന്നിലൊന്നും ഇടാൻ ടൈമേ കിട്ടിയിട്ടില്ല. ഓർഡർ ഉണ്ടാകുമ്പോക്കില്ല ഞാനിങ്ങനെ തോന്നുന്നു പണിയെടുക്കുകയില്ല, അതിനവിടെ തന്നെ മുലക്ക് വെക്കും. അത് രണ്ട് ദിവസമായെങ്കായി, അഞ്ച് ദിവസമായെങ്കായി, ഒരാഴ്ച ആയെങ്കായി, എന്തെങ്കിലും അതിൽ പൊട്ടാന്ന സാധനം ഉണ്ടെങ്കിൽ ബിയ മാറ്റി വെക്കും. ബാക്കി അങ്ങനത്തെ ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ അതങ്ങനെ ഉണ്ടാവും അവിടെ. പിന്നെ ഓർഡറെല്ലാം കൊടുത്തിട്ട് ക്ലീനിങ് എല്ലാം ആയതിനു ശേഷം ഇതിനെ പുറത്തെടുക്കും. അല്ലെങ്കിൽ ആ ഓർഡറെല്ലാം കൊടുത്തിട്ടാകുമ്പോൾ എണ്ണയും നമ്മ ഇങ്ങനെ നടക്കുന്ന സൈഡെല്ലാം ഭയങ്കര എണ്ണയും കച്ചറിയും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ചൊരിയാനോ ടിന്നിലിടാനൊന്നും ഒരു മൂടേ ഉണ്ടാവില്ല. അങ്ങനെ അപ്പോൾ ഒരു വക എല്ലാ ഐറ്റമും തീർന്നിട്ടുണ്ടായി. ന്യൂഡിൽസ്, മറ്റേ സോസ് ഐറ്റം, ചായപ്പൊടി, മറ്റേത് മറിച്ചത് അങ്ങനെയെല്ലാം. അപ്പോൾ ചായപ്പൊടി ഞാൻ ഇപ്പോൾ കുറേ ഓട്ടായിട്ടില്ലേ, മറ്റേ താജ്മഹൽ തന്നെയല്ലേ മേങ്ങിക്കൊണ്ടായിട്ട് താജ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചിട്ടില്ലേ, അത് തന്നെയാണ് മേങ്ങിയിട്ട് രണ്ട് മൂന്ന് നാല് അഞ്ച് മാസമായി ഞാൻ താജ് തന്നെ യൂസാക്കുന്നത്. ഞാൻ നല്ല ഉണ്ടാകും, നല്ല സ്ട്രോങ് ചായ കുടിക്കുന്നവർക്കില്ലേ നല്ല ഇഷ്ടപ്പെടും താജ്. നല്ല കോസ്റ്റ് കുറച്ച് റേറ്റ് കുറച്ച് കൂടുതലുണ്ടല്ലോ അതിനാട്ടി, പക്ഷെ എന്നാലും നല്ല ഉണ്ട്. നമ്മ ഇങ്ങനെ തിരക്ക് പിടിച്ച് ചായക്കങ്ങല്ല, ചായപ്പൊടി ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നല്ല തിളക്കണം. അപ്പോൾ ഒരു സ്പൂൺ തന്നെ ഇട്ടെങ്കിൽ നല്ല സ്ട്രോങ് ആണ്. രണ്ട് മൂന്ന് ഗ്ലാസ്സിലേക്കല്ലേ ഇല്ലേ ഇട്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുളകെല്ലാം കൊണ്ടുവന്നെങ്കിൽ അച്ചാറ് ഒരിപ്പോൾ കുറേ കൂടുതൽ മുപ്പത് കിലോ നാൽപ്പത് കിലോത്തിൻ്റെ അച്ചാറെല്ലാം ഇടുന്നെങ്കിലേ കൂടുതൽ മുളക് തന്നെ കൊണ്ടുവരും, രണ്ട് കിലോ മൂന്ന് കിലോ തന്നെ. പിന്നെ അച്ചാറിൻ്റെ പണിയും സംഭവങ്ങളൊന്നും അര കിലോ അങ്ങനെ കൊണ്ടുവരും, അതാണ് മുളകെല്ലാം. അപ്പോൾ ആ മുളക് അരി അങ്ങനത്തെ ഇങ്ങനത്തെ ആ കച്ചറ സാധനമെല്ലാം ഇല്ല, അതെല്ലാം ഞാൻ സ്റ്റോർ റൂമിൽ തന്നെ വെച്ചിന്. അത് വീഡിയോയിൽ കാണിച്ചിട്ട് അതവിടെ കൊണ്ടുപോകാനൊക്കെ എടുക്കാൻ അത് പൊക്കിയിട്ട് ബക്കറ്റിലിടുമ്പോൾ കാണാനൊന്നും കഴിയുന്നില്ല അങ്ങനെ. അപ്പോൾ അതെല്ലാം കുറച്ച് കുറച്ച് തീരാനുണ്ട്. അതുകൊണ്ട് ഞാനതൊന്ന് ചൊരിഞ്ഞിട്ട് സ്റ്റോർ റൂമിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തീർന്നതിനെല്ലാം ഒന്ന് ഇട്ട് വെക്കലാന്ന്. നീരുള്ളി നീരുള്ളി ഫ്രിഡ്ജിൽ വെക്കണമല്ലോ, പക്ഷെ ഞാൻ പിന്നെ കുറേ കൂടുതൽ കൊണ്ടുവന്നതുകൊണ്ട് ഫ്രിഡ്ജിൽ സ്റ്റോറാക്കുന്നത്. വെളുത്തുള്ളി നീരുള്ളി പൊട്ടാറ്റോ എല്ലാം. അപ്പോൾ അതതിൻ്റെ ഉള്ളിൽ സ്ഥലമുള്ളതുകൊണ്ട്, ഇല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇങ്ങനെ വെച്ചെങ്കിൽ നമുക്ക് ആ ഉള്ളിയെല്ലാം മുറിക്കുമ്പോൾ നല്ലൊരു കത്തലെടുക്കുന്നില്ല, അതെല്ലാം നല്ലൊരു ഇതാണ് ഫ്രിഡ്ജിലുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ താഴത്തെ ബോക്സ് വലുതാണ്, നമ്മൾ ഒരു ഇരുപത്തഞ്ച് കിലോ ഉള്ളി കൊടുന്നെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ പിടിക്കുന്നു ഫുള്ള് താഴെ ബോക്സിൽ. അതുകൊണ്ട് ഞാൻ വെച്ചതാണ്. പിന്നെ കടല കടല വേളയില്ലേ, കടല വേളല്ല സോറി, കാച്ചുന്ന കടല, ആ അതന്നെയല്ലേ കടല വേളല്ലേ അത് വെക്കും എന്തോ പറയുന്നത്. ആ അതിന് ഞാൻ ഫ്രിഡ്ജിൽ കെട്ടി കയറ്റീന്. കുറേ ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിൽ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെക്കും, പൊട്ടായറുണ്ടാന്നിട്ട്. പിന്നെ കടല കടലപ്പൊടി അങ്ങനെയെല്ലാം കൂടുതലുണ്ടെങ്കിൽ വെക്കും. നമ്മൾ ഡെയിലി യൂസ് ആക്കിയിട്ട് തീരുന്ന സാധനം അങ്ങ് വെക്കില്ല. അപ്പോൾ വേളയിൽ നമ്മൾ സ്റ്റോറാക്കിയിട്ട് വെക്കും. ഇപ്പോഴാരാ ഓർഡർ എങ്ങനെയാണ് വിളിക്കുന്നതെന്ന് അറിയുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തീർന്ന് നമുക്ക് ഇവിടുന്ന് കൊണ്ടുവരാനുള്ള സംവിധാനമില്ല. കുമ്പള ടൗണിലേക്ക് പോയിട്ട് തന്നെയാണോ. അപ്പോൾ ടൗണിലേക്ക് പോകാനും വരാനും അങ്ങനെ ഇങ്ങനെ കുറച്ച് റിസ്ക് തന്നെ. അപ്പോൾ ഞാൻ ഇങ്ങനെ സ്റ്റാ സാധനം ഉണ്ടെങ്കിൽ അപ്പോഴൊക്കെ ഓർഡർ വന്നെങ്കിലും ഞാൻ വേഗം എടുക്കലുണ്ട്. ഇന്ന് വൈകിട്ടൊക്കെ അപ്പം വേണോ അല്ലെങ്കിൽ ഇന്ന് രാത്രിക്ക് വേണോ എന്നിട്ട് രാവിലെ വിളിച്ചറിഞ്ഞെങ്കിൽ അപ്പം ഞാൻ എടുക്കും അങ്ങനെ. അപ്പോൾ എല്ലാ ഐറ്റമും ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് ടീമിലിട്ട് വെക്കുന്നുണ്ട്. ഇക്കുറി ഞാൻ ആവില്ലെല്ലാം കൊടുത്തിന്. അതുപോലെ ഈ മയക്ക് ഒരിക്കലും എന്തോ എന്താ എന്തില്ലാത്തപ്പോൾ നമുക്കൊരിക്കലും ഇന്നാവില്ല തിന്നണഞ്ഞല്ലേ എന്നിട്ടൊരു ഒരു മൂട് വരുന്നില്ലേ, വെല്ലവും തേങ്ങയെല്ലാം ഇട്ടിട്ട് വേവിച്ചിട്ട്. അപ്പോൾ നല്ല മൈസൂർ കായ് കദളിക്കായെല്ലാം കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ഇടമായ വരുമ്പോൾ നല്ല വാങ്ങല്ലേ. അങ്ങനെ മൈ ആവിൽ കൊടുത്തു. എപ്പോഴെങ്കിലും ഒരു ഓർമ്മ ആകുമ്പോൾ ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കുന്നെങ്കിൽ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. ഓക്കെ, കുറേ ആൾ കമൻ്റ് അയക്കുന്നുണ്ട് ആ റെസിപ്പി റെസിപ്പി അതിൻ്റെ റെസിപ്പി കാണിക്കും, എൻ്റെ റെസിപ്പി കാണിക്കുമെന്ന്. ഈ ചോദിക്കുന്നതെല്ലാം റെസിപ്പി ഞാൻ കാണിച്ചത് തന്നെയാണ്. അപ്പോൾ ഒരിക്കൽ ആ കാണിച്ച റെസിപ്പി അതിലോട്ട് കാണിക്കാൻ ഒരു മടിയാന്നില്ല നമുക്ക്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ കാണിക്കാം. ഓർഡറെല്ലാം ഒന്ന് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാവാ. കുറേ ആൾ ചോദിക്കുന്നുണ്ട് കുറേ റെസിപ്പി. അപ്പോൾ ഇന്ന് ഞാൻ എന്ത് റെസിപ്പി അറിയോ കാണിക്കുന്നുള്ളത്, നമ്മളെ നാടൻ സ്റ്റൈലിൽ അല്ലെങ്കിൽ പഴഞ്ചൻ നാടൻ്റെ ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. എന്താ അറിയോ, കടലയിൽ സോറി അതിൽ മറ്റേ എന്താ പറയുന്ന പേര്, മുതിരല്ല തോരല്ല, എന്താ മറന്നു, ഒരു മിനിറ്റ്. ആ ഓർമ്മയായി ഓർമ്മയായി, തവരയില്ലേ തവര, ഈ നമ്മളെ ബൾപ്പിലെല്ലാം ഉണ്ടാകുന്ന ഈ മഴക്കാലത്ത് തവരൻ്റെ ഒരു വറവാക്കുന്നത്. ആ വറവിൻ്റെ റെസിപ്പി കാണിച്ചു തരാം. നാടൻ പണ്ടുള്ളവരെല്ലാം ചെയ്യുന്നത്, ഇപ്പോഴത്തെ ആരും അങ്ങനെ മെനക്കെട്ടിട്ട് ചെയ്യലാന്ന് തോന്നുന്നു. അപ്പോൾ എളുപ്പം എളുപ്പം അങ്ങനെ വലിയ കഷ്ടമൊന്നുമില്ല. എന്നാലും നല്ല എപ്പോഴെങ്കിലും കൊല്ലത്തിലൊരിക്കൽ ഇങ്ങനത്തെ ഒരു സംഭവം നമ്മളെ നമ്മളെ ബൾപ്പിൽ തന്നെ ഉണ്ടായത് വെക്കുമ്പോൾ ഒരു പാങ്ങല്ലേ. അത് തവര, പിന്നെ മറ്റേ ചക്കയില്ലേ ചക്ക വറവ്, പിന്നെ മറ്റേ മുരിങ്ങ വറവ്, അതെല്ലാം നമ്മൾ ബൾപ്പിൽ തന്നെ ഇങ്ങനെ കോമണായിട്ട് ഉണ്ടാകുന്ന സാധനമല്ലേ. അപ്പോൾ അതെല്ലാം വറവാക്കിയിട്ട് എപ്പോഴെങ്കിലും ഒരിക്കൽ വെക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. മുരിങ്ങ വറവ് ഞാൻ കൂടുതൽ വെക്കലുണ്ട്. മറ്റേ ഇപ്പം ഇപ്പോൾ കർക്കിടകം കഴിഞ്ഞാൽ ഞാൻ കർക്കിടകത്തിലെല്ലാം വെക്കാൻ കഴിയില്ല എന്നെല്ലാം ചെന്നില്ലേ. അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് അമ്മായിൻ്റെ ഇച്ചാൻ്റെ ഇത് ഇവിടെ തന്നെ ഉണ്ട് മുരിങ്ങേൻ്റെ തൈ. ഞങ്ങൾക്ക് ഓർമ്മ ഞാൻ വേഗം പോയിട്ട് കുറച്ച് പറിച്ചിട്ട് വെക്കും ഒരിത്തിരി തന്നെ.
അങ്ങനെ അപ്പോൾ എല്ലാ സാധനം വിഷയം പറയുന്നതിൻ്റെ ഇടയിൽ ഇട്ടിട്ടെല്ലാം വെച്ചിന്. അപ്പോൾ ഗുഡ് ലൈഫിൻ്റെ പാലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഈ മറ്റേ മിൽമ കൊടുത്തെങ്കിൽ അപ്പന്നെ തീർന്നു ഒരു മിനിറ്റിന്. ഇതും തീർന്നു, തീർന്നില്ല എന്നല്ല, പക്ഷേ കുറച്ച് ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും പ്രശ്നമില്ലല്ലോ. പൊട്ടിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ സ്റ്റോർ ആക്കണം, ഇല്ലെങ്കിൽ പുറത്ത് വെച്ചാലും പ്രശ്നമില്ല. ഞാൻ പിന്നെ സാധനം കൊടുത്തിട്ട് അമ്മേൻ്റെ ഫ്രിഡ്ജിൽ തന്നെ വെക്കും. അങ്ങനെ ഞാനിതാ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇട്ടിട്ട് വെച്ചതിന് ശേഷം ഇല്ലേ, അരി അതൊന്നും ചെയ്തില്ല, ഈ ചാക്കിലുള്ളതെല്ലാം ഇട്ടിട്ടായതിനു ശേഷം ഇനി നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ ഇന്ന് ഓർഡറൊന്നും ഇല്ലാത്ത ദിവസമാണ്. ഓർഡർ ഇല്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ ഇന്ന് കുറേ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്, തുടക്കാനെല്ലാം ഉള്ളെല്ലാം ഇങ്ങനെ എണ്ണ ഇതായിട്ട് പറ്റുന്നുണ്ട് കാലിലേക്കെല്ലാം. അപ്പോൾ ചെരുപ്പിടാതെ ഞാൻ നടക്കലില്ല, ജസ്റ്റ് ഒന്നിട്ടില്ല അങ്ങനെയില്ലേ, അതാ പറ്റിയിട്ട് കിച്ചണിലൊന്നും ഇങ്ങനെ ഒട്ടി ഒട്ടിയിട്ട് നടക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അപ്പോൾ ഇന്ന് ഞാൻ ചായ എല്ലാം ഉണ്ടാക്കുന്നത് ബൂസ്റ്റാണ്. ബൂസ്റ്റ് കാണുമ്പോൾ ഒരു ബൂസ്റ്റ് കുടിക്കാന്നൊരു പുതി, എപ്പോഴെങ്കിലും ഒരു പുതിയാവും ഇങ്ങനെ. വലിയ ആളാക്കിയിട്ട് ബൂസ്റ്റാക്കി മാത്രം ഉണ്ടാക്കിയിട്ട് നോക്കുമ്പോൾ ഇല്ലേ ക്ലാസ്സിൻ്റെ കാൽ ഭാഗവും ഇല്ല. അപ്പോൾ ഇത്തിരിയുള്ള ഞാൻ ഇനി ബൈലോട്ട് വെക്കാൻ പിന്നെ ഞങ്ങൾക്ക് ഞാൻ എന്താക്കി അങ്ങനെ കുടിക്കുമ്പോൾ ഭംഗിയില്ല, ഒരു ഇത്തിരിയായിട്ട് ചെറിയൊരു ഗ്ലാസ് നോക്കിയിട്ട് കുട്ടിയപ്പോൾ നിറച്ചായി. ആ അപ്പോൾ ഒരു സമാധാനമായി. എന്ന് കുറച്ചും കാണുമ്പോൾ ഒരു സമാധാനക്കുറവ്. അങ്ങനെ ദാ മാപ്പിള ഫോണെല്ലാം വിളിച്ചിട്ട് വെക്കാൻ സ്റ്റാൻഡേർഡോ അതിനപ്പോൾ ഞാൻ എന്തൊക്കെയറിയോ അവിടെയുള്ള സോപ്പിന് തന്നെ വെച്ചിട്ട് തൽക്കാലത്തേക്ക് ഒരു സ്റ്റാൻഡാക്കി. ഞാൻ ഇങ്ങനെ രാവിലെ ചായ കുടിക്കുമ്പോൾ അധികം അസ്രു വിളിക്കും. അസ്രു രാവിലെ എണിക്കും നാല് നാലര മണിയാകുമ്പോൾ തന്നെ. എന്നിട്ട് ഞാൻ ഇങ്ങനെ വിശാക്കലാന്ന് എല്ലാ കഥയും പറയുന്ന ഈ ടൈമിൽ. ഇപ്പോൾ ഈ ടൈം ഫ്രീ ഉണ്ടായിരുന്നു, ഓർഡർ ഇല്ലെങ്കിൽ പിന്നെ ബേബി ഉറങ്ങുന്നുണ്ട്, പിള്ളേർ മദ്രസ പോയിന് പകുതി ഉറങ്ങുന്നുണ്ട്, അങ്ങനെയെല്ലാം ആകുമ്പോൾ സൈലൻറ്റ്. അപ്പോൾ ഞാൻ അസ്രു മാത്രമല്ലേ, അപ്പോൾ കുറേ കഥയെല്ലാം പറയും നമ്മ ഇങ്ങനെ നടക്കുന്ന കഥയും നടക്കാത്ത കഥയും നമ്മൾ തന്നെ സ്റ്റോറി. അപ്പോൾ വേറെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നല്ല, നമ്മൾ തന്നെ സ്റ്റോറി പറഞ്ഞിട്ട് ചിരിക്കലും പറയലും സംഭവവും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അതാന്ന് ഇങ്ങനാന്ന് ഇങ്ങനാന്ന് അങ്ങനെ ആക്കി ഇങ്ങനെ ആവും ഇങ്ങനെയൊക്കെ അങ്ങനെ ആവും. നമ്മൾ കച്ചവടമെല്ലാം എങ്ങനെ ഡെവലപ്പാക്കുക, അസ്രുവിൻ്റെ കച്ചവടം എങ്ങനെ ബിസിനസ്സെല്ലാം എങ്ങനെ ഡെവലപ്പാക്കുക, അങ്ങനെയെല്ലാം നമ്മിങ്ങനെ രാവിലത്തെ ടൈമിൽ നമ്മൾ കുറേ വിഷയമാക്കും അറിഞ്ഞാൽ. അങ്ങനെ ചായ കുടിയും വിഷയങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ. പിന്നെ ഇന്ന് കുറേ പണിയുണ്ടായി, അടിക്കൽ തുടക്കൽ കവല് ക്ലീനിങ് അലക്കാൻ കുറേ കയ്യിലെല്ലാം അലക്കുന്നത്, മിഷീനിലിടുന്ന വേറെ വൈറ്റ് ഉണ്ടായിന്, എൻ്റെ രണ്ട് മൂന്ന് പുതിയ ഡ്രസ്സെല്ലാം ഉണ്ടായിന്, അതെല്ലാം കയ്യിലെല്ലാം അലക്കിയിട്ട് വന്നിട്ട് നല്ല ടയർഡായിന്. അങ്ങനെ കുറച്ച് റെസ്റ്റ് എടുത്തിട്ടല്ല അതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പം ഞാനും ഉമ്മാവും മറ്റേ എൻ്റെ പേരെന്തെങ്കിലും മറക്കുന്നു, മുതിരല്ല തബര, ആ യെസ് തബര തബര പറിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മ മുമ്പല്ലേ ഉമ്മ പറിച്ചിട്ട് ഇതിനെ ഉമ്മ തന്നെ കട്ടാക്കണം. ഉമ്മാൻ്റെ ഫുഡിൻ്റെ എല്ലാം ഒരു സ്റ്റൈല് വേറെ, അത് അങ്ങനെ അങ്ങനെ നേരെ നേരാണോ നമ്മ ഇതാക്കി എന്താ കട്ടാക്കി എന്തോ ഉമ്മക്ക് ശരിയാവില്ല. അപ്പോൾ ഇപ്പോൾ കയ്യിലെന്തോ കൈയെല്ലാം കൈ തമ്പലോ കാൽ തമ്പലോ മുട്ട് തമ്പലോ എന്ത് കൈകാൽ മുട്ട് വേദന എന്നില്ല, അങ്ങനെ എല്ലാ വേദനയും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കട്ടാക്കാനെന്തോ കയ്യില്ല. അങ്ങനെ എൻ്റെ കന്നെ വന്നിന് കാണിക്കാൻ. നമുക്കൊന്ന് സൈഡിൽ നിന്നിട്ട് കാണിച്ചു തരണല്ലോ. ഇതെല്ലാം പണ്ടത്തെ ഇടപാട് നമുക്കങ്ങനെ അറിയാലോ. അങ്ങനെ ഇതെല്ലാം ഞങ്ങൾക്ക് ഞങ്ങൾക്കെല്ലാം ഇഷ്ടം. ഇങ്ങനെയെല്ലാം ഇങ്ങനെ നാടൻ നാടൻ സ്റ്റൈൽ എനിക്കിഷ്ടം. ഇപ്പോഴത്തെ മോഡേണേക്കാളും എനിക്കിഷ്ടം നാടനാണ്. അതെന്തിലായെങ്കിലും അങ്ങനെ മണ്ണിൻ്റെ ചട്ടിയിൽ വെക്കാൻ, അടുപ്പിൽ വെക്കാൻ, ഇനി ഇങ്ങനത്തെ ഇലക്കറി വെക്കുക, അങ്ങനത്തെ എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അടുപ്പിന് ഞാൻ ഇപ്പോൾ ഈ ഒരു ഓർഡറിൻ്റെ സംഭവം വെച്ചുകൊണ്ട് ക്യാൻസലാക്കിന്. ഒരു ചിലപ്പോൾ നല്ല മഴ വരുമ്പോൾ അടുപ്പിൽ ഒരു മണ്ണിൻ്റെ ചട്ടിയിൽ ഇങ്ങനെ തിളപ്പിച്ചിട്ട് കഴിക്കുന്നെല്ലാം കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു ഇഷ്ടമല്ലേ, എനിക്കിഷ്ടം അത്. ഇപ്പല്ല, എനിക്ക് പണ്ടേ ഇഷ്ടം. മംഗലത്തിന് മുമ്പേ ഇങ്ങനെ എനിക്ക് ഞാൻ അടുപ്പിൽ തന്നെ അധികം എന്തെല്ലാം ഓരോന്നാക്കും. ഉമ്മക്കൊന്നും ഇഷ്ടമില്ല അടുപ്പിലൊക്കെ. ഉമ്മെല്ലാം പറയും ഏത് കൊടിയമ്മക്കാന്ന് ഇത് പണ്ട് പോകുന്നതെന്നല്ലോ പണ്ട്. അങ്ങനെ കൊടിയമ്മക്ക പണ്ട് പോയി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അടിപൊളിയായി. കൊടിയമ്മ എന്ത് പ്രശ്നമില്ല. അങ്ങനെ ദാ ഞാൻ ഉമ്മ ഇങ്ങനെ ബിസി ആയിക്കൊണ്ട് തവരെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ടിങ്ങനെ ഇങ്ങനെ ഉമ്മ കാണിച്ചു തരുന്നുണ്ട്. തിരി മാത്രം വേണ്ടിയത്, ഇപ്പം മാത്രം പൂവായിട്ട് അതിൻ്റെ ടൈം കഴിഞ്ഞില്ലേ. അങ്ങനെ തിരി മാത്രം വേണ്ടിയത്. താഴെ പറിച്ചിരണ്ട, വെളിഞ്ഞത് പറിച്ചിരണ്ട, അത് പറിച്ചിരണ്ട, പൂവായത് പറിച്ചിരണ്ട, കുറേ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടുണ്ട് എൻ്റെ ബാക്കിൽ നിന്നിട്ട്. അങ്ങനെ പറിച്ചിട്ട് നമ്മളുള്ളിൽ കയറീന്. അപ്പോൾ അങ്ങനെ അപ്പോൾ ദാ ഇത് നമ്മൾ ബാബീൻ്റെ പുര ഉമ്മാൻ്റെ പുര നിങ്ങൾക്ക് നേരെ ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടെ എൻ്റെ റൈറ്റ് സൈഡ് ബാബിക്ക് പോകുന്ന വഴി, ഈ ലെഫ്റ്റ് സൈഡിലെ ഉമ്മാൻ്റെ അടുക്ക് പോകുന്ന വഴി. ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളടുത്തടുത്താണ് മൂന്ന് പേരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർഡറെല്ലാം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് വിളിച്ചങ്ങ് അപ്പം തന്നെ വരും. അങ്ങനെ അപ്പോൾ ഞാൻ മുതൽ തവരക്കറി എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഇത്തിരി അരി വറുക്കുന്നതിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ ഒരു ഇത്തിരി മതി, ഒരു കാൽ കപ്പ് പോരെ, അങ്ങനെ അത്ര മതി. ഇത് അരി വറുത്തിട്ട് ചെയ്യേണ്ട സംഭവമാണ്. കുറച്ച് കുറച്ച് പണിയുണ്ട്. ഇതന്നെ ഇതന്നെ വലിയൊരു ടാസ്ക്, പിന്നെ എളുപ്പമാണ്. അപ്പോൾ ഇതിനൊന്ന് വറുത്തിട്ടായതിന് ശേഷം ഇല്ലേ ഇതാ ഇത്തിരി മുളകും വേണം, ഒരു അഞ്ചാറ് മുളക്. മുളക് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ഇട്ടാ. എന്നിട്ട് അത് വറുത്തിട്ടായതിന് ശേഷം ഇല്ലേ തവരനെ ഞാൻ ചെറിയതായിട്ട് മുറിച്ചിന്, ഉമ്മ കാണിച്ചിന് അങ്ങനെ മുറുക്കി ഇങ്ങനെ മുറുക്കിയിട്ട്. എന്നിട്ട് ഉപ്പും പിന്നെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുറച്ച് ഊറ്റണം. എന്നിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം വെച്ചിട്ട് വേവിക്കണം. ഒരു രണ്ട് മിനിറ്റ് തിളച്ചിട്ടാകുമ്പോൾ വെള്ളം ഊറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് അര അര കാൽ ഗ്ലാസ് അര ഗ്ലാസ് അത്ര വെള്ളം വെച്ചിട്ട് വീണ്ടും ഒന്ന് വേട്ടും. ആ ടൈമിൽ നമ്മൾ ഈ പൊടിച്ച് വെച്ച അരിയും മുളകും ഇല്ലേ ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കുക. സോറി വറുത്ത് വെച്ച മുളകും അരിയും ഇല്ലേ അതിനെ ഒന്നിച്ചിട്ടൊന്ന് പൊടിച്ചെടുത്തതാ. ഇത്ര തന്നെ ഒരു ഇത്തിരിയല്ലേ ഉള്ളത്. അപ്പോൾ കുറച്ച് മതി, നമ്മൾ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ മുളക് ഇട്ടാൽ മതി. ഞാൻ ഇപ്പോൾ നാല് അഞ്ചൊന്നും ഇട്ടിന്, നാല് മുളകെന്തോ. അപ്പോൾ ആ ടൈമിൽ ഇതാ ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അരമുറിൻ്റെ പകുതി തേങ്ങ ഇട്ട് കൊടുത്തിന്. തേങ്ങ ഇട്ടിട്ടായിട്ടില്ലേ ആ വെള്ളം വറ്റിയതിന് ശേഷമാണ് തേങ്ങ ഇടേണ്ടത്. തേങ്ങ ഇട്ടിട്ടായിട്ട് ഈ അരിപ്പൊടി മുളക് നമ്മൾ ഇതാക്കിയിട്ടില്ലേ അതിനിട്ട് കൊടുക്കുക. അത് ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടായതിന് ശേഷം ഇല്ലേ ഇപ്പം ഇനി ചെറിയ തീയിൽ വെക്കാം. ഉണങ്ങി നല്ല ഉണങ്ങിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ട് നോക്കിയാൽ. ഈ ടൈമിൽ നമുക്ക് കുറച്ച് തേങ്ങ എണ്ണ തന്നെ എടുത്തിട്ടുണ്ട്. നാടനല്ലേ, അപ്പോൾ നാടനിൽ തന്നെ പോട്ട് തേങ്ങ എണ്ണയും അതിലേക്ക് കടുകും വെളുത്തുള്ളി ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ ഈ ഈ ആ ചട്ടി നമുക്ക് ഇപ്പുറത്തേക്ക് ഇടാം. നല്ല ഭാഗം മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി ഒന്ന് ചേഞ്ച് ആക്കി കൊടുത്തിന്. എന്നിട്ട് ഇതാ ഫുള്ളൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിന്. ഇപ്പം തീ ഓഫ് ആക്കിയിട്ടുണ്ട്. നോക്കിയാൽ നല്ല അടിപൊളി തവരക്കറി റെഡി ആയിട്ടുണ്ട്. മയക്കെല്ലാം നല്ല ഭാഗം നല്ല അടമായ വരുമ്പോൾ ചൂട് ചൂട് തവരക്കറി ഇങ്ങനെ വെറുതെ കൂട്ടാൻ നല്ല ടേസ്റ്റ്. കഞ്ഞി ആക്കിയിട്ടില്ലേ, കഞ്ഞി അച്ചാറും ആക്കിയിട്ട് അതിലൊക്കെ തവര കൂട്ടാനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഇതെന്താ പറയുക, കൂന്തൽ, കൂന്തലിൻ്റെ മഞ്ഞത്തണ്ണി. ഇത് അതിൻ്റെ ഇടയിലില്ലേ ഇതിൻ്റെ വീഡിയോ എടുക്കാനേ മറന്നിന്. കൂന്തൽ മഞ്ഞത്തണ്ണി സാധാരണ ഒരു മഞ്ഞ എന്താ ആ മഞ്ഞത്തണ്ണിയാണ് നമുക്ക് കാസർഗോഡ് പറയൽ. മുളക് വെള്ളം എന്തൊക്കെ വേണം പറയാം. ആ അപ്പോൾ ഇതെന്താ പറയുക, പാപ്പാസ് നങ്കില്ലേ, പാപ്പാസ് നങ്ക് ഫ്രൈ ആണ്. അപ്പം നങ്ക് ഫ്രൈയും തവരക്കറിയും കൂന്തൽ കറിയും പിന്നെ ചോറെല്ലാം കൂട്ടിയിട്ട് ഞാനും ഉമ്മാവും എല്ലാം ചോറിച്ചതാണ്. പിന്നെ ഈ കൂന്തൽ തന്നെ ഇല്ലേ, പല പല വിധത്തിൽ കൂന്തൽ ചെയ്യുന്നില്ലേ. ഇത് മഞ്ഞത്തണ്ണിയാക്കി സാധാരണ കുറച്ചുണ്ടായിരുന്നു കൂന്തൽ, ഇതിൽ വിൽക്കാൻ വരുമ്പോൾ തന്നെ വാങ്ങിയതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മഞ്ഞത്തണ്ണി പോലെ ആക്കിയത്. പിള്ളേർക്കെല്ലാം ഇഷ്ടമാണ് ഇത്. പിന്നെ ഇല്ലെങ്കിൽ നല്ല ഗ്രേവി പോലെ കുറുമ വെക്കുന്നില്ല, നല്ല മുളകെല്ലാം ഇട്ടിട്ട് കുറുമ പോലെ അങ്ങനെ ആക്കുന്നുണ്ട്. അല്ലെങ്കിൽ കൂന്തൽ ഫ്രൈ ഇല്ലേ, ഫ്രൈ ആക്കുന്നുണ്ട്. അല്ലെങ്കിൽ കൂന്തൽ മസാല പോലെ ആക്കുന്നില്ലേ, അങ്ങനെയും ചെയ്യലുണ്ട്. അപ്പോൾ കൂന്തലെല്ലാം കുറച്ചുണ്ടെങ്കിലേ എന്താക്കുന്നേ, എന്നിട്ട് നിൽക്കണ്ട ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെയല്ല ചെയ്യാം. അങ്ങനെ അതാ കൂന്തലും മഞ്ഞത്തണ്ണിയും മറ്റേ എന്ത് തവര വറവും പാപ്പാസ് നങ്ക് ഫ്രൈയും. പാപ്പാസ് നങ്ക് എന്നല്ലേ പറയൽ, ആ മാന്തൾ അങ്ങനെയല്ലേ പറയുന്നല്ലേ, നമ്മ പാപ്പാസ് നങ്കെന്ന് പറയും. അങ്ങനെ അതെല്ലാം ചൂട് ചോറും എല്ലാം കൂട്ടിയിട്ട് ഒരു പൊടി പൊടിച്ചെങ്കിൽ ആ മക്കളൊന്നും ചോദിക്കണ്ട, പൊളി പൊളി സ്വർഗം മാമാ സ്വർഗം എന്നല്ല ചെന്നില്ലേ, അതേ ഒരു ഫീല്. അങ്ങനെ അപ്പോൾ ചോറെല്ലാം വെച്ചിട്ടായിട്ടില്ലേ. ഇപ്പോൾ പുള്ളന്മാരെല്ലാം സ്കൂളിൽ പോയി ഒന്ന് വരുന്ന ടൈമായിട്ട് ഏകദേശം ഇപ്പോൾ ഒരു ഒന്നൊന്നര രണ്ട് മണി ആയിട്ടുണ്ട്. ഞാനും ഉമ്മാവും മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ചോറെല്ലാം വെച്ചിട്ട് പിന്നെ നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ കിടന്ന് ഉറങ്ങി വൈകുന്നേരം ചായ കുടിച്ച് അങ്ങനെ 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 അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഓർഡർ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇങ്ങനത്തെ സംഭവം ഒന്നുമില്ല, ക്ലീനിങ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. അപ്പോൾ ഇത്തപ്പരൻ്റെ നാളല്ലേ, എല്ലാവരും ഉണ്ടാക്കിയിട്ട് കമൻ്റ് ആക്കുക, ടേസ്റ്റ് ഉണ്ടാ എങ്ങനെ എന്തായിരുന്നു. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.